കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസ് ആക്രമിച്ചതിലും പോലീസ് നരനായാട്ടിലും പ്രതിഷേധിച്ച് BJP Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. കച്ചേരിത്താഴത്ത് നടന്ന പ്രതിഷേധ ധർണ BJP Ernakulam east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് BJP Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചത്. വെള്ളൂർക്കുന്നത്ത് BJP ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
CPM ചെറ്റകളെ ഓർത്ത് കളിച്ചു സൂക്ഷിച്ചോ,
കച്ചേരിത്താഴത്ത് നടന്ന പ്രതിഷേധ സമരം BJP Ernakulam east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയമുള്ള നേതാവ് കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിന് മുന്നിൽ വച്ചിരിക്കുന്ന ബോർഡ്, അതിൽ കരിയോയിൽ ഒഴിക്കുകയും ചെരുപ്പുമാല അണിയിക്കുകയും ചെയ്യുന്ന ഒരു നികൃഷ്ടമായ പ്രവൃത്തിയാണ് മാർക്സിസ്റ്റ് പാർട്ടിയും അവരുടെ പ്രവർത്തകരും കൂട്ടാളികളും നടത്തിയത്. അത്തരത്തിലുള്ള പ്രവർത്തനം എന്തിനായിരുന്നു എന്ന് ജനാധിപത്യ കേരളം ഇന്നലെയും ഇന്നുമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ നിങ്ങൾ തൃശ്ശൂര് വോട്ടർമാരെ നിങ്ങൾ പരീക്ഷിക്കുന്നത്? അവിടെ പാർട്ടിക്ക് വേണ്ടി വിജയിച്ച, അതിനപ്പുറമായിട്ട് ഇതിന് നേതൃത്വം കൊടുക്കുന്ന BJPയും അതുപോലെ തന്നെ നമുക്ക് സുരേഷ് ഗോപിയുമൊക്കെ അവിടെ ധീരമായിട്ടുള്ള സമര പോരാട്ടങ്ങളിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അത് തൃശ്ശൂരിന് മാത്രമല്ല കേരളത്തിലാകമാനം അത്തരത്തിലുള്ള പ്രവർത്തനമായിട്ട് പോകുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അസഹിഷ്ണുതയാണ് കാണാൻ കഴിയുക.
ജില്ലാ general secretary advocate Sooraj John, P U Gopalakrishnan, A S Bijumon, Yuva Morcha പ്രവർത്തകരായ അനന്തു സജീവൻ, ചിയാൻ ശ്രീനാഥ് നായർ, ജില്ലാ സമിതി അംഗം അജയൻ കൊമ്പനാൽ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ജോണി, ശ്രീജിത്ത് നാരായണൻ, മണ്ഡലം vice president Ramesh Kavana, municipal president Aji Kunnel, Anoop KS, വിവിധ പഞ്ചായത്ത് ഭാരവാഹികളായ വി കെ അശോകൻ, അജിത് ബി ഗോവിന്ദ്, വിൽസൺ, ഷാജി ആട്ടായം തുടങ്ങിയവർ പങ്കെടുത്തു.